തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.
അച്ഛൻ പറയുന്നത് ശരി. ഏട്ടന്റെ കല്യാണം നടക്കണം. അതായിരിക്കും അമ്മയുടെ സന്തോഷം. ആഘോഷങ്ങളൊന്നും വേണ്ട. നിശ്ചയിച്ച പോലെ അമ്പലത്തിൽ വെച്ച് താലി കെട്ടണം. പിന്നെ വന്ന് അമ്മയുടെ അനുഗ്രഹം വാങ്ങിച്ചാ മതി.
അതെ, അഭിയുടെ അമ്മ സുഖമായിട്ട് ജീവിതത്തിലേക്ക് വരട്ടെ, എന്നിട്ട് മതി ആഘോഷങ്ങളൊക്കെ. താലികെട്ട് മുഹൂർത്തത്തിൽ നടക്കട്ടെ.
അഭിയേട്ടനും അമൃതേച്ചിയാണ് സമ്മതിക്കേണ്ടത്.
എനിക്കറിയില്ല എന്താ ചെയ്യണ്ടെന്ന്. എന്റെ വിധി ഇങ്ങനെ ആയിപ്പോയല്ലോ ഈശ്വര.
എന്റെ മനസ്സ് കയ്യിന്ന് പോയി.
സമ്മതിക്കേട്ടാ, കല്യാണം മുടങ്ങരുത്. അമ്മ സുഖമായിട്ട് വരുമ്പോ അമൃതേച്ചി നമ്മുടെ വീട്ടിലുണ്ടാവണം.
അമൃത, ഇവര് പറഞ്ഞൊക്കെ താൻ കേട്ടല്ലോ. താൻ എന്താ പറയുന്നത്?
എനിക്ക് സ്വന്തമായിട്ട് ഒരു തീരുമാനവുമില്ല. എല്ലാവരും തീരുമാനിക്കുന്നത് പോലെ ചെയ്യാം.
ഇനി തീരുമാനിക്കാനൊന്നുമില്ല. നാളെ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ കല്യാണം. ഈ അവസ്ഥയൊന്നും തൽക്കാലം മറ്റാരെ അറിയിക്കണ്ട. കല്യാണം കഴിയട്ടെ, എന്നിട്ട് പറയാം.
ആ ആ അതെ, അതാ നല്ലത്.
നല്ലൊരു ദിവസമായിട്ട് അഖിലേച്ചി മാത്രം എത്തിയില്ലല്ലോ. അമ്പലത്തിലേക്ക് വരുന്നല്ലേ പറഞ്ഞത്?
എനിക്ക് തോന്നുന്നില്ല വരുമെന്ന്. ജോലി പോയത് പിന്നെ ആകാശേട്ടൻ ആഘോഷങ്ങളിലൊന്നും പങ്കെടുക്കാറില്ലല്ലോ. ആകാശേട്ടൻ വരാതെ അഖിലേം വരില്ല.
വരണമെന്ന് വിചാരിച്ചാലും എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് മാമി അത് തടസ്സപ്പെടുത്തും.
എങ്ങനെയെങ്കിലും ഈ താലികെട്ട് ചടങ്ങൊന്ന് കഴിഞ്ഞു കിട്ടിയാ മതി. അത് വരെ ടെൻഷനാ. അഭിയേട്ടൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാ ഇത്തവണയും കല്യാണം മുടങ്ങും.
മോളെ, അരുതാത്തൊന്നും പറയല്ലേ. നാവിൽ ഗുളികനിരിക്കുന്ന സമയത്ത് ദോഷം വിളിച്ചു വരുത്തരുത്.
ഞാൻ ദോഷം പറഞ്ഞതല്ല അച്ഛാ. വിവാഹം എന്ന് പറയുന്നത് തന്നെ ഒരു യോഗമാ. പലതവണ മുടങ്ങി ആ യോഗം ഇല്ലാതെ പോയതല്ലേ?
എന്നെ ഉദ്ദേശിച്ചല്ലേ നീ അത് പറഞ്ഞത്?
അല്ല അമൃതേച്ചി, മൊത്തത്തിൽ നമ്മുടെ അവസ്ഥ പറഞ്ഞതാ. കല്യാണത്തിന്റെ കാര്യത്തിൽ എന്തോ ഒരു ദോഷം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അല്ലെങ്കിൽ ഈ ദിവസം തന്നെ അഭിയേട്ടൻ്റെ അമ്മ ICUലാവോ? അതും ഇത്ര സീരിയസ് ആയിട്ട്. എനിക്ക് ശരിക്കും പേടിയുണ്ട്.
നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കണം മോളെ. ഒന്നും സംഭവിക്കില്ല. ഇതൊക്കെ ഓരോ പരീക്ഷണങ്ങളാണെന്ന് വിചാരിച്ചാൽ മതി.
അങ്ങനെ വിചാരിച്ച് സമാധാനിക്കാം. ഇതെന്തായാലും അവസാനത്തേതാ. ഇനിയൊരു പരീക്ഷണത്തിനും നിന്ന് കൊടുക്കില്ല ഞാൻ.
മോളെ.
ഇങ്ങനെ സങ്കടം പറഞ്ഞോണ്ടിരിക്കാതെ സന്തോഷത്തോടെ എന്തെങ്കിലും ഒന്ന് പറയാവോ?
സന്തോഷിക്കാനും ഒന്ന് മനസ്സ് തുറന്ന് ചിരിക്കാനും പേടിയ മോളെ ചേച്ചിക്ക്. ഒരു ചിരിക്ക് പിറകെ അടുത്തത് കടല് പോലെ ഇരുമ്പി വരുന്ന കണ്ണീരായിരിക്കും. അനക്ക പറഞ്ഞ പോലെ മുഹൂർത്തം ഒന്ന് കഴിഞ്ഞു കിട്ടിയാ മതി.
മോനെ, മുഹൂർത്തത്തിന് മുമ്പ് എത്തണ്ടേ? മോനിങ്ങനെ ഇരുന്നാ മതിയോ? എഴുന്നേറ്റ് റെഡിയായിക്കേ. ഇതാ മുണ്ടും ഷർട്ടും.
എനിക്കെന്തോ വല്ലാത്ത കുറ്റബോധം തോന്നുന്നു കൃഷ്ണേട്ടാ. നമ്മളീ ചെയ്യുന്നത് വലിയ തെറ്റാ. മരിച്ച് മരവിച്ച് കിടക്കുന്നത് അഭിയേട്ടൻ്റെ അമ്മയാ. ആ വിവരം അഭിയേട്ടനെ അച്ചുവിനെ അറിയിക്കാതിരിക്കുന്നത് മഹാ അപരാധ.
നിനക്ക് ഈ തോന്നുന്ന കുറ്റബോധത്തേക്കാൾ എത്രയോ ഇരട്ടി എൻ്റെ മനസ്സിലുണ്ട്. നെഞ്ചിലൊരു നെരിപ്പോടുമായിട്ടാ മുഹൂർത്തം കഴിയുന്നത് വരെ ഞാൻ നിൽക്കുന്നത്. എൻ്റെ അവസ്ഥ കൂടി നീ ഒന്ന് മനസ്സിലാക്ക്.
വിവേക്, കൃഷ്ണേട്ടൻ പറയുന്നതാണ് ശരി. ചില അപ്രിയ സത്യങ്ങൾ തൽക്കാലത്തേക്ക് മറച്ചു വയ്ക്കുന്നതാണ് നല്ലത്. ഇനി ഒരു തവണ കൂടി അമൃതയുടെ കല്യാണം മുടങ്ങിയ ഞാൻ ഉറപ്പിച്ചു പറയാം, അമൃതയും അഭിയും തമ്മിലുള്ള കല്യാണം നടക്കുന്ന ഒരു പ്രതീക്ഷയും വേണ്ട. മരണം കഴിഞ്ഞ പുലവീടും 16ഉം 41ഉം ഒക്കെ കഴിയണം. ഒരു വർഷം കഴിഞ്ഞ് ആണ്ടുബലിക്ക് ശേഷമേ മംഗളകർമ്മം നടത്താവൂന്ന് പറയുന്നുണ്ട്. തൽക്കാലം അതിലേക്കൊന്നും പോവാതിരിക്കുന്നതാണ് നല്ലത്.
ഞാനും അത് തന്നെയാ ചിന്തിച്ചത്. മക്കളുടെ ഭാവിക്കപ്പുറം എൻ്റെ മനസ്സ് വേറൊന്നുമില്ല.
ആ
തെറ്റ് ചെയ്യുന്നു എന്നൊരു തോന്നലാ എനിക്ക്.
വിവേകെ, നമുക്ക് കുറച്ചുകൂടി പ്രാക്ടിക്കലായി ചിന്തിക്കാം. അമ്മ മരണത്തോട് അടുക്കുകയാണെന്ന് മുമ്പേ അഭിമന്യു അറിഞ്ഞതാ. പ്രതീക്ഷയിലും മുമ്പേ അത് നടന്നേ ഉള്ളൂ. താലികെട്ട് കഴിയുമ്പോൾ ഇതൊക്കെ നമുക്ക് അഭിമന്യുവിനോട് പറഞ്ഞ് മനസ്സിലാക്കാം. ഇപ്പൊ കാണിക്കേണ്ട എന്താണെന്നറിയോ? ധൈര്യമാ, മനസ്സടക്കവാ. നമ്മൾ ചെയ്യുന്നത് ഒരിക്കലും തെറ്റല്ല, നല്ലതിനു വേണ്ടിയുള്ള വഴിവെട്ടല്ല. ഇതിൽ ഒരുപാട് സങ്കടങ്ങളുണ്ടായേക്കാം, വഴക്കുകളും ഉണ്ടാവും. എന്തു തന്നെ സംഭവിച്ചാലും നമ്മുടെ മനസ്സിന്റെ നേര് എല്ലാവരും തിരിച്ചറിയും. ചെല്ല്, ചെന്ന് ഡ്രസ്സ് മാറിവാ.
ഏട്ടാ, ഏട്ടൻ ഇങ്ങനെ വിഷമിക്കല്ലേ? ഏട്ടന്റെ കണ്ണ് നിറയുന്നത് കാണാൻ വയ്യ എനിക്ക്.
അമ്മയില്ലാതെ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കേണ്ടി വന്നല്ലോ മോളെ. ദക്ഷിണ കൊടുത്ത് അമ്മയുടെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിക്കാതെ ഞാനെങ്ങനെ താലി കെട്ടുക?
മനസ്സുകൊണ്ട് അമ്മ ആഗ്രഹിക്കുന്നുണ്ടെന്ന് വിചാരിച്ചാ മതി. അമ്മയ്ക്ക് താലികെട്ട് കാണാൻ പറ്റില്ലെന്നല്ലേ ഉള്ളൂ. അസുഖം മാറി സുഖപ്പെട്ട് വരുമ്പോ ഏട്ടനും അമൃതേച്ചി ഒരുമിച്ച് അടുത്തുണ്ടാവുന്നത് തന്നെയാവും അമ്മയുടെ സന്തോഷം.
മോളെ, അങ്ങനെ നമ്മുടെ അമ്മ ജീവിതത്തിലേക്ക് മടങ്ങി വന്നാലും എത്ര എത്ര കാലത്തേക്ക് അമ്മയ്ക്ക് തീരെ വയ്യാന്നുള്ള കാര്യം ഡോക്ടർ ഏട്ടനോട് മുമ്പേ പറഞ്ഞതാ. ഏട്ടനത് മോളോട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
ആ കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റു ഏട്ടാ. ഏട്ടന്റെ കല്യാണം കഴിഞ്ഞു എന്നറിയുമ്പോ തന്നെ അമ്മയ്ക്ക് സുഖാവും. നമ്മളെല്ലാം ഒരു കുടുംബമായി അച്ഛനും നമ്മളും അമൃതേച്ചിയുമൊക്കെ ഒരുമിച്ച് അടുത്തിരിക്കുമ്പോ അമ്മ നമുക്കൊപ്പം ഒരുപാട് കാലം ജീവിക്കും.
ചില സമയത്ത് നിന്റെ അത്ര ആത്മവിശ്വാസം എനിക്കില്ല മോളെ.
ആത്മവിശ്വാസത്തെക്കാൾ കൂടുതൽ പ്രതീക്ഷകളാ ഏട്ടാ എനിക്ക്. എല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്നത് എന്റെ സ്വപ്നം. സങ്കടത്തോടെ ഒന്നും ആലോചിക്കാതെ സന്തോഷത്തോടെ സമാധാനത്തോടെ നമുക്ക് പോവാ ഏട്ടാ. ആ ഏട്ടാ, സമയായി, ഇറങ്ങ്.
ആ പറഞ്ഞോ.
ആ, ഒരുങ്ങിയില്ലേ? മുഹൂർത്തത്തിന് മുമ്പ് അമ്പലത്തിലെത്തണ്ടേ?
വേണം, പക്ഷെ മനസ്സ് വല്ലാതെയാ. അച്ചു റെഡിയായി, പക്ഷെ എനിക്കിറങ്ങാൻ തോന്നുന്നില്ല.
എൻ്റെ അമ്മയുടെ നിന്ന് അനുഗ്രഹം വാങ്ങിക്കാതെ എന്ത് താലികെട്ട്? മനസ്സ് മരവിച്ചുപോയി. ബന്ധുക്കളോടും കൂട്ടുകാരോടൊന്നും വരണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ഇവിടെയും ആൾത്തിരക്കൊന്നുമില്ല. അഖിലെ ആകാശം പോലും വന്നില്ല. ആർക്കും ആരോടും ഒരു അടുപ്പമില്ലാത്തതുപോലെ.
വെന്റിലേറ്ററിൽ കിടക്കുന്ന എൻ്റെ അമ്മയുടെ മുഖം മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ.
അഭി, എന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അസുഖമൊക്കെ മാറി അമ്മ വീട്ടിലേക്ക് തിരിച്ചു വരുന്നുള്ളൊരു പ്രതീക്ഷയെങ്കിലും അഭിക്കുണ്ട്. ഞാനോ ബാല്യം വിടും മുമ്പേ അമ്മ പോയി. ഒരു താങ്ങും തണലും ഇല്ലാതെ ഒരു താങ്ങും തണലുമായിട്ടിരിക്കേണ്ട അച്ഛനും ആ കാലത്തടുത്തുണ്ടായിട്ടില്ല. നാല് അനിയത്തിമാരെയും ചേർത്ത് പിടിച്ചു കിടന്ന രാത്രികളില് ഇരുട്ടില് ഒരു നിലാവിന്റെ നിഴല് പോലും കൂട്ടിനുണ്ടായിരുന്നില്ല. ആകെ ഒരു മോഹം മനസ്സിൽ തോന്നിപ്പിച്ചത് അഭിയ. ഇപ്പോ അഭിയുടെ സങ്കടം കൂടി കാണേണ്ടി വന്നു എനിക്ക്.
തന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. എൻ്റെ സങ്കടം തന്നോടല്ലാതെ പിന്നെ വേറെ ആരോടാ ഞാൻ പറയുക?
സമാധാനായിട്ടിരിക്ക അഭി. അമ്മ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. ഇപ്പോ അമ്മയുടെ ആഗ്രഹം പോലെ ഒരു താലി ചാർത്തണം എന്റെ കഴുത്തില്. മുഹൂർത്തം തെറ്റിപ്പോരുത്. നമ്മുടെ കാര്യം മാത്രമല്ലല്ലോ, അനഘയുടെയും വിവേകിന്റെയും കാര്യം കൂടിയല്ലേ.
ഞാൻ ഇറങ്ങാം, എൻ്റെ ചുറ്റുമുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയെങ്കിലും.
ശരി,
ദേ ഇറങ്ങാൻ നേരമായെന്ന് പറഞ്ഞു ശങ്കരമാമ. ദക്ഷിണ എടുത്തു വെച്ചു.
ഞാൻ വരാം. മോള് പൊക്കോ.
ആ, മുഹൂർത്തത്തിനു മുമ്പേ അമ്പലനടയിലെത്തണം.
ഓ
വൈകിക്കണ്ട. പ്രാർത്ഥിച്ച് ദക്ഷിണ കൊടുത്ത് ഇറങ്ങിക്കൊള്ളൂ.
ഓ ആയിക്കോട്ടെ.
ആദ്യം അമ്മയ്ക്ക്. അമ്മയുടെ ആത്മാവാ ആദ്യം അനുഗ്രഹിക്കേണ്ടത്.
അമ്മ കൂടെ ഉണ്ടാവണം, ഒരിക്കലും അണയാത്ത വിളക്കായിട്ട്.
ആ, അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിക്കോളൂ. വാങ്ങൂ.
അച്ഛാ പ്രാർത്ഥിക്കണേ അച്ഛാ,
പ്രാർത്ഥിക്കണേ അച്ഛാ.
അനുഗ്രഹിക്കണം.
മക്കള് അത് അച്ഛനോട് പ്രത്യേകം പറയണോ? ദേ, മനസ്സ് നിറഞ്ഞ പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാവും രണ്ടുപേർക്കും.
ഇവിടെ വന്നത് ഇങ്ങനെ മുഹൂർത്തം തെറ്റിക്കണോ?
മുഹൂർത്തം തുടങ്ങുന്ന ഇവിടെ നിന്ന്. എനിക്കൊന്ന് അകത്തേക്ക് കയറാവോ? ഒരേ ഒരു ഒറ്റ മിനിറ്റ് മതി. എൻ്റെ അമ്മയുടെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിക്കാനാ. എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് മനസ്സറിഞ്ഞ അനുഗ്രഹം വാങ്ങിക്കാനാ.
വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരു പേഷ്യന്റാണ്. അകത്തേക്ക് കയറി ശ്വാസം കൊണ്ട് പോലും ഒരു ഇൻഫെക്ഷന്റെ സാധ്യത ഉണ്ടാക്കണോ? ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു സാധ്യതയും തള്ളിക്കളയാവുന്നതല്ലല്ലോ. ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങിയാ പോരെ?
അത് മതി അല്ലേ?
മതി ഏട്ടാ, ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചാ മതി. അമ്മ പെട്ടെന്ന് സുഖമായിട്ട് വരട്ടെ.
തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.